Walayar കേസിൽ മാതാപിതാക്കൾക്കെതിരെ CBI. കുട്ടികളെ ലൈംഗിക പീഡനത്തിനിരയാക്കാൻ മാതാപിതാക്കൾ ഒത്താശ ചെയ്തെന്ന CBI കുറ്റപത്രം. ഇളയ കുട്ടിയെ ഒന്നാം പ്രതി പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിനിടയാക്കിയത് അമ്മയുടെ അറിവോടെയെന്നും CBI. വിവരങ്ങളുമായി ലീഗൽ ഡെസ്കിൽ നിന്ന് ഷപ്ന സേതു ചേരുന്നു. ഷപ്ന, നേരത്തെയും ഈ മാതാപിതാക്കൾക്കെതിരെ ആത്മഹത്യാ പ്രേരണയടക്കം ചുമത്തിയാണ് CBI കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഗുരുതരമായ കണ്ടെത്തലുകളും CBI നടത്തിയിരിക്കുന്നു. വിവരങ്ങൾ എന്തൊക്കെയാണ്?
സേതുലക്ഷ്മി, നമുക്കറിയാം കേരളം വലിയ തോതിൽ ചർച്ച ചെയ്ത ഒരു കേസാണ് ഈ വാളയാറിലെ രണ്ട് പെൺകുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ടത്. 2017 ജനുവരിയിലാണ് ഈ ആദ്യ മൂത്ത പെൺകുട്ടി, അതായത് 13 വയസ്സുകാരിയായ മൂത്ത പെൺകുട്ടി സ്വന്തം വീട്ടിൽ ആത്മഹത്യ ചെയ്യുന്നത്. അതിനുശേഷം മാർച്ചിൽ ഈ 9 വയസ്സുകാരിയായ ഇളയ പെൺകുട്ടിയും ആത്മഹത്യ ചെയ്യുന്നു. തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇത് സംബന്ധിച്ച് ഈ രണ്ട് പെൺകുട്ടികളുടെ മരണം സംബന്ധിച്ച് വലിയ ചർച്ചകൾ കേരളം ഒട്ടാകെ നടന്നിരുന്നു. ഇതിൽ കേരള പോലീസ് ആദ്യം അന്വേഷണം നടത്തി പ്രതികളെ കണ്ടെത്തി. പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രതികൾക്ക് അനുകൂലമായ റിപ്പോർട്ടാണ് കേരള പോലീസ് അന്വേഷണം നടത്തി സമർപ്പിച്ചത് എന്ന് ചൂണ്ടിക്കാണിച്ച് കുട്ടികളുടെ മാതാപിതാക്കൾ തന്നെ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഈ കേസിൽ സംസ്ഥാന പോലീസിന്റെ അന്വേഷണം ശരിയാകില്ല, മറിച്ച് CBI തന്നെ ഈ കേസിൽ അന്വേഷണം നടത്തണം എന്ന ആവശ്യം മാതാപിതാക്കൾ ഉന്നയിക്കുന്നു. അങ്ങനെ മാതാപിതാക്കളുടെ ആവശ്യപ്രകാരമാണ് CBI ഈ കേസ് ഏറ്റെടുക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം CBI case ഏറ്റെടുത്തു. പിന്നീട് ഇതിൽ അന്വേഷണം നടത്തിയാണ് CBI ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. ഇതിനിടെ CBIയുടെ കുറ്റപത്രം സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പാലക്കാട് കോടതിയിൽ ഈ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് പകരം കൊച്ചി കോടതിയിൽ സമർപ്പിക്കാൻ അനുമതി നൽകണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. അതിനെതിരെയും മാതാപിതാക്കൾ രംഗത്ത് വന്നിരുന്നു. അതിനുശേഷം ഹൈക്കോടതിയുടെ അനുമതിയോടെയാണ് കൊച്ചി പ്രത്യേക CBI കോടതിയിൽ ഈ കുറ്റപത്രം സമർപ്പിച്ചത്. ഈ കുറ്റപത്രം സമർപ്പിച്ച ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കുട്ടികളെ ഇത്തരത്തിൽ ബലാത്സംഗത്തിന് ഇരയാക്കാൻ അല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിന് ഇരയാക്കാൻ മാതാപിതാക്കൾ തന്നെ കൂട്ടുനിന്നിരുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം CBIയുടെ കുറ്റപത്രത്തിലുണ്ട്. ഈ CBI കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ തന്നെ ഈ CBI കുറ്റപത്രത്തിൽ CBI കുറ്റപത്രം സമർപ്പിച്ചു എന്നും മാതാപിതാക്കളെ പ്രതിയാക്കിയെന്നും ആത്മഹത്യാ പ്രേരണ അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ മാതാപിതാക്കൾക്കെതിരെ നിലനിൽക്കും എന്നും നേരത്തെ തന്നെ വാർത്തകൾ വന്നിരുന്നു. ആ രീതിയിൽ നമ്മളും വാർത്തകൾ നൽകിയതാണ്. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ മാത്രമാണ് പുറത്തു വരുന്നത്. ഈ വിശദാംശങ്ങളിൽ പറയുന്നത് കൃത്യമായി മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നു ഈ കുട്ടികളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുന്ന വിവരം, അല്ലെങ്കിൽ ഈ കുട്ടികളെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യാൻ മാതാപിതാക്കൾ ഇട്ടുകൊടുക്കുകയായിരുന്നു എന്നാണ് CBIയുടെ കുറ്റപത്രത്തിൽ പറയുന്നത്. മറ്റൊരു ഗുരുതരമായ പരാമർശം ഈ കുറ്റപത്രത്തിലുള്ളത്, ഈ കേസിലെ ഒന്നാം പ്രതിയായ മധുവുമായി ഈ അമ്മ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ മുന്നിൽ വെച്ചായിരുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആദ്യ ഈ മൂത്ത പെൺകുട്ടി, ഈ 13-കാരിയായി മൂത്ത പെൺകുട്ടി മരിക്കുന്നത് ഈ പ്രതികൾ കാരണമാണ് എന്ന് കൃത്യമായി അമ്മയ്ക്കും അറിയാമായിരുന്നു. അതിനുശേഷമാണ് ഈ ഇളയ പെൺകുട്ടിയെയും, അതായത് 9 വയസ്സുകാരിയെയും വീണ്ടും ഇവർക്ക് ഇട്ടുകൊടുത്തത് എന്ന രീതിയിൽ CBIയുടെ കുറ്റപത്രത്തിൽ പറയുന്നു. കൃത്യമായി മാതാപിതാക്കൾക്ക് ഇതിൽ പങ്കാളിത്തമുണ്ട്. ഈ കുട്ടികളുടെ മരണത്തിൽ മാതാപിതാക്കൾ കുറ്റവാളികളാണ് എന്നാണ് CBIയുടെ കണ്ടെത്തൽ. ഏതായാലും മാതാപിതാക്കളുടെ ആവശ്യപ്രകാരമായിരുന്നു CBI ഈ കുറ്റപത്രം, ക്ഷമിക്കണം, CBI case ഏറ്റെടുക്കുന്നത്. മാതാപിതാക്കളുടെ ആവശ്യപ്രകാരം കേസ് ഏറ്റെടുക്കുകയും മാതാപിതാക്കളെ തന്നെ പ്രതിയാക്കുകയും ചെയ്തിരിക്കുന്നു. കാരണം ഈ കേസിൽ നമുക്കറിയാം, വാളയാർ കേസുമായി ബന്ധപ്പെട്ട് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം എന്ന രീതിയിൽ വലിയ തോതിൽ കേരളം ഒട്ടാകെ സമരങ്ങൾ നടത്തുകയും മാതാപിതാക്കൾ തന്നെ, ഈ അമ്മ തന്നെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അമ്മ തങ്ങളുടെ 2 കുട്ടികൾ മരണപ്പെട്ടു, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. കേരളം ഒന്നടങ്കം ഇവർക്കൊപ്പം നിൽക്കുകയും ചെയ്തിരുന്നു. ഒരു ഘട്ടത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിക്കെതിരെ മത്സരിക്കുന്ന തലത്തിലേക്ക് വരെ ഈ കേസ് എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. രാഷ്ട്രീയമായും അല്ലാതെയും കേരളം ഒരുപാട് ചർച്ച ചെയ്ത കേസ് കൂടിയാണ്. ഇതിലാണ് ഇപ്പോൾ CBI ഇത്തരം ഒരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. CBI പറയുന്നത് മാതാപിതാക്കൾക്ക് കൃത്യമായി പെൺകുട്ടികളുടെ മരണത്തെക്കുറിച്ച് അറിയാമായിരുന്നു, അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾ ഇത്തരത്തിൽ ചൂഷണത്തിന് ഇരയാകുന്ന കാര്യം അറിയാമായിരുന്നു, ഈ കുട്ടികളെ കൊലയ്ക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു എന്നാണ് CBI ഇപ്പോൾ കുറ്റപത്രത്തിലൂടെ പരാമർശിക്കുന്നത്. ഏതായാലും ഈ മാതാപിതാക്കൾ കൃത്യമായി ഇവരുടെ പങ്കാളിത്തം എന്ത് എന്ന് സംബന്ധിച്ച് CBI കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഇതിന്റെ അടുത്ത നടപടി എന്നത് CBIയുടെ വിചാരണ നടപടികളായിരിക്കും. കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിചാരണ അടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഇനി നടക്കുക. ഏതായാലും മാതാപിതാക്കളുടെ പങ്കാളിത്തം എന്ത് എന്നത് സംബന്ധിച്ച് കേരള പോലീസിൽ നിന്ന് വ്യത്യസ്തമായി CBI കണ്ടെത്തിയിരിക്കുന്നു. ഈ കേസിൽ കേരള പോലീസിന്റെ അന്വേഷണ വേളയിൽ തന്നെ ചില അഭിഭാഷകരടക്കമുള്ള ആളുകൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംശയങ്ങൾ നടത്തിയിരുന്നു. പ്രത്യേകിച്ചും പാലക്കാട് അടക്കമുള്ള മാധ്യമ പ്രവർത്തകരുടെ അടക്കം ഇവരുടെ ഈ മാതാപിതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ എന്ന കാര്യത്തിൽ സംശയം ഉന്നയിച്ചിരുന്നു. പൊതുപ്രവർത്തകർ ആ രീതിയിൽ സംശയം ഉന്നയിച്ചിരുന്നു. എന്നാൽ സംസ്ഥാന പോലീസിന് ആ രീതിയിലുള്ള ഒരു അന്വേഷണത്തിലേക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കണ്ടെത്തലിലേക്കോ പോകാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് ഇപ്പോൾ CBI ആണ് മാതാപിതാക്കളുടെ പങ്കാളിത്തം സംബന്ധിച്ച് കൃത്യമായ അന്വേഷണത്തിലേക്ക് പോയിട്ടുള്ളത്. ഏതായാലും CBIയുടെ കുറ്റപത്രത്തിൽ ഇവർ കുറ്റവാളികളാണ്. 2ഉം 3ഉം പ്രതികളാണ്. അമ്മ രണ്ടാം പ്രതിയും മൂന്നാം പ്രതി അച്ഛനുമാണ്. അങ്ങനെയാണ് CBI ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. ഇവരുടെ പങ്കാളിത്തം വ്യക്തമാക്കുന്ന കുറ്റപത്രമാണ് CBI Kochi കോടതിയിൽ സമർപ്പിച്ചത്.